ഹായ് ഹലോ എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലാവരും രാവിലെ തിരക്കിട്ട പണിയിലായിരിക്കും. അങ്ങനെ രാവിലെ ഞാൻ അടുക്കള പണിയൊക്കെ തുടങ്ങി. രാവിലെ അല്ല, ഇപ്പോൾ 6:30 മണിക്ക് ശേഷമൊക്കെയാണ് എണീക്കുന്നത്. പാലെടുപ്പ് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് പതുക്കെയാണ് ഉറക്കം എണീക്കുന്നത്. അപ്പോൾ ഇന്നലെ കുറച്ച് നെത്തോലി മീൻ കിട്ടി. അതിനെ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത്രയും മീനാണുള്ളത്. ഇത്രയും മീൻ ഞാൻ ഇന്ന് വയ്ക്കൂല. പിന്നെ ഇന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് റേഷൻ കടയിൽ പോകണം. അപ്പോൾ എല്ലാവരും റേഷൻ കടയിലോട്ട് വരണം കേട്ടോ, നമുക്കവിടെ വെച്ച് കാണാം. അങ്ങനെ ഇത്രയും മീനുണ്ട്. അതിൻ്റെ പകുതിയെ ഞാൻ വയ്ക്കുകയുള്ളൂ. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും നാളത്തേക്ക്. ഞങ്ങൾക്ക് ഇത്രയും മീനിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു പ്രാവശ്യത്തേക്ക് രണ്ടാളിനും കുറച്ച് മീൻ മതി. അതുകൊണ്ട് അതിൻ്റെ പകുതി മാത്രമേ വയ്ക്കുന്നുള്ളൂ. ചിലവൊക്കെ വളരെ കുറവാണ്. ചിലവ് ചുരുക്കിയുള്ള ജീവിതമാണ്. ചിലവ് ചുരുക്കിയൊന്നുമല്ല, എല്ലാം ഹെവി ആയിട്ടൊക്കെ തന്നെ കഴിക്കണത്. പക്ഷേ ചില സമയം ആവശ്യമില്ലാതെ വയ്ക്കണ്ടല്ലോ. അപ്പം കണ്ട ഇത്രയും മീൻ മതി. ഇത്രയും ആവശ്യമല്ലേ ഉള്ളൂ, അതിൻ്റെ കൂടുതലൊന്നും വേണ്ടല്ലോ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ രാവിലെ ഇന്ന് എനിക്ക് തലയൊക്കെ കെട്ടി ഞാൻ നിൽക്കുകയാണ്. നിങ്ങളൊന്നും വിചാരിക്കണ്ട, മേക്കപ്പ് ഒരുക്കമൊന്നുമില്ല, വെറുതെ ഒന്ന് തലയൊക്കെ കെട്ടി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തലയൊക്കെ കെട്ടി നിൽക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും സുഖം. പിന്നെ എൻ്റെ അരിയൊക്കെ ഏകദേശം വേവാറായി. ഇങ്ങനെ ഞാൻ ആ മീനിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വയ്ക്കാൻ പോയതാണ്. അടുത്ത മീൻ ഞാൻ അടുപ്പിൽ വെച്ചു കഴിഞ്ഞു. അപ്പോൾ മീൻ വയ്ക്കണ വീഡിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും കണ്ടും കേട്ടും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള മീൻ കറികളൊക്കെയാണ് വെക്കണത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുമ്പോൾ മാത്രമേ കാണിക്കാറുള്ളൂ. ഈ മീൻ കറി നമ്മളെ തിരുവനന്തപുരം സ്റ്റൈൽ മീൻ കറി നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് കാണിക്കാത്തത്. ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കുറച്ച് പാത്രങ്ങൾ വന്നു, അതിനെയൊക്കെ കഴുകി പറക്കി വയ്ക്കാമെന്ന് കരുതി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഞാൻ എല്ലാ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ റേഷൻ കടയിൽ പോവും. അങ്ങനെ ഇന്നത്തെ മോര് കറിയാണ് ഇന്നത്തെ ഒഴിച്ച് കറി. ഇങ്ങനെ കീരത്തോരനുണ്ട്, അവിയൽ, നെത്തോലി മീൻ, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാർ, ഇതൊക്കെയുണ്ട്. പിന്നെ ഇന്ന് അപ്പം ആണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പത്തിന് കറി എന്ന് പറയുന്നത് തേങ്ങ ഒഴിച്ച് കൂട്ടാൻ, തേങ്ങ ചമ്മന്തി തന്നെയാണ്. അതാണ് ഇഷ്ടം, നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇന്ന് അപ്പം മാവൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കണ്ടോ, ഇതേപോലെ നല്ല നിറച്ച് ഹോളൊക്കെ വീഴുന്ന അടിപൊളിയായിട്ട് കിട്ടി ഇന്നത്തെ അപ്പം. അങ്ങനെ അപ്പവും ചമ്മന്തിയൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞു. അതൊന്നും കാണിക്കണില്ല, എന്നും കഴിക്കണത് കാണിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു വെറുപ്പായിരിക്കും. അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് കഴിച്ചു കഴിഞ്ഞു ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കണതിൻ്റെ ഇതിലാണ് അങ്ങനെ പറഞ്ഞത്.
പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കണു. അങ്ങനെ രാവിലത്തെ പണികളൊക്കെ അറിഞ്ഞ് കുറച്ച് വേസ്റ്റ് ഉള്ളതുകൊണ്ട് അതിനകത്ത് തെങ്ങിൻ്റെ മുട്ടിൽ കൊണ്ടൊഴിക്കാമെന്ന് കരുതി കൊണ്ട് പോണതാണ്. അവിടെ 2-3 മൂട് തെങ്ങൊക്കെ ഉണ്ട്, അതിന് കൊണ്ടൊക്കെ ഒഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഇവിടെ നിൽക്കണ പുളിച്ചിയും പ്ലാവും പേര ആത്തി ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ കൊണ്ട് എത്ര തൂത്താലും അത് കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും തൂക്കണം. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ച് രാവിലെ ഒരു പ്രാവശ്യമാണ് തൂത്താൽ അവിടെ നിറഞ്ഞു കിടക്കും. ഇങ്ങനെ ഇതൊക്കെ തൂത്തൊതുക്കി. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടുവിശേഷങ്ങൾ. ആരും കാണാൻ മടി കാണിക്കരുത്. എന്നും കാണിക്കുന്ന വീഡിയോ ഇതാണ്. എന്നും ഇതൊക്കെ കാണിക്കാനുള്ളൂ എന്നെന്നും കരുതി ആരും കാണാതിരിക്കരുത്. എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും thanks. ഒരുപാട് ഒരുപാട് പേരുണ്ട് സപ്പോർട്ടുള്ള ആൾക്കാർ. എല്ലാം കഴിഞ്ഞു. അവൾ തുണിയൊക്കെ നനച്ചു വിരിച്ചു. ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വരണതാണ്. ഞാൻ ഏല വഴിയാണ് പോയത്, വെയിലായതുകൊണ്ട്. ഇതാണ് ഇന്നത്തെ ഉച്ച ഊണ്. ചോറ്, ചക്ക അവിയൽ, നെത്തോലി മീൻ കറി, മോരു കറി, കീരത്തോരൻ, നാരങ്ങ, മാങ്ങ. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ്. എല്ലാവരും ഹാപ്പി. എല്ലാവർക്കും thank you.